ആഗോള വ്യാപാര മേഖലയെ മുഴുവൻ അമേരിക്കയ്ക്ക് അനുകൂലമായി പൊളിച്ചെഴുതാൻ ലക്ഷ്യമിട്ട് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നടത്തിയ നീക്കമായിരുന്നു ഏപ്രിൽ രണ്ടിലെ തീരുവ പ്രഖ്യാപനം. ഇറക്കുമതി തീരുവ കാട്ടി മറ്റു രാജ്യങ്ങളെ ഭീഷണിപ്പെടുത്തുകയായിരുന്നു ട്രംപിന്റെ ലക്ഷ്യം. പക്ഷേ ലോകത്തെ രണ്ടാമത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായ ചൈന ട്രംപിന് അതേ നാണയത്തിൽ തിരിച്ചടി കൊടുത്തു. അതോടെ അതൊരു തീരുവ യുദ്ധമായി വളരുകയും ചെയ്തു. ഇപ്പോഴിതാ ഇരു രാജ്യങ്ങളും തമ്മിലൊരു സമവായം രൂപപ്പെട്ടിരിക്കുകയാണ്. ദക്ഷിണ കൊറിയയിലെ ബുസാനിൽ നടന്ന ഏഷ്യ പസഫിക് സാമ്പത്തിക സഹകരണ ഉച്ചകോടിക്കിടെ ട്രംപും ചൈനീസ് പ്രസിഡന്റ് ഷി ജിൻപിങ്ങുമായി നടന്ന കൂടിക്കാഴ്ചയിലായിരുന്നു മഞ്ഞുരുക്കം. പക്ഷെ അപ്പോഴും ഒരു ചോദ്യം ബാക്കിയാവുകയാണ്. ഈ വ്യാപാര യുദ്ധത്തിൽ ആരാണ് നേട്ടമുണ്ടാക്കിയത്, അല്ലെങ്കിൽ ആര് ആരുടെ വഴിക്കാണ് വന്നത്? പരിശോധിക്കാം. സ്വാഗതം ഇൻഡെപ്തിലേക്ക്. ഏപ്രിൽ രണ്ടിലെ തീരുവ പ്രഖ്യാപനങ്ങൾക്ക് പിന്നാലെ യു കെ ഉൾപ്പെടെയുള്ള ചില രാജ്യങ്ങളുമായി അമേരിക്ക വ്യാപാര കരാർ ഒപ്പുവെച്ചിരുന്നു. അതിൽ പലതും അമേരിക്കയ്ക്ക് ആവശ്യമുള്ള തരത്തിലുമായിരുന്നു. പക്ഷെ ചൈന മാത്രം അമേരിക്കയ്ക്ക് പിടികൊടുത്തിരുന്നില്ല. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള തീരുവ യുദ്ധം ഒരു ഘട്ടത്തിൽ നൂറ്റി നാൽപ്പത്തി അഞ്ച് ശതമാനം വരെ എത്തിയിരുന്നു. ചൈനയാകട്ടെ നൂറ്റി ഇരുപത്തിയഞ്ച് ശതമാനമായി ഇറക്കുമതി തീരുവ ഉയർത്തി തിരിച്ചടിക്കുകയും ചെയ്തു. ഇടക്കാലത്ത് വെടിനിർത്തൽ പോലെ ഒരു പിൻവാങ്ങൽ ഇരു രാജ്യങ്ങളും നടത്തിയെങ്കിലും അടുത്തിടെ വ്യാപാര യുദ്ധം വീണ്ടും കൊടുമ്പിരി കൊണ്ടിരുന്നു. മുപ്പത് ശതമാനമായിരുന്ന ചൈനയ്ക്ക് മേലുള്ള തീരുവയ്ക്ക് മേൽ നൂറ് ശതമാനം കൂടി ചുമത്തുമെന്നായിരുന്നു ട്രംപിന്റെ പ്രഖ്യാപനം. ഒപ്പം തന്ത്രപ്രധാന സോഫ്റ്റ്വെയറുകൾ ചൈനീസ് കമ്പനികൾക്ക് കൈമാറുന്നതിലും കടുത്ത നിയന്ത്രണം ഏർപ്പെടുത്തുമെന്ന് അമേരിക്ക പ്രഖ്യാപിച്ചിരുന്നു. ചൈനയിൽ നിന്നുള്ള റെയർ എർത്ത് മെറ്റലുകൾ അഥവാ അപൂർവ ധാതുക്കളുടെ കയറ്റുമതിയിൽ ചൈന കൊണ്ടുവന്ന പുതിയ കയറ്റുമതി നിയന്ത്രണങ്ങളായിരുന്നു അന്ന് ട്രംപിനെ പ്രകോപിപ്പിച്ചത്. ഏഷ്യ പസഫിക് ഇക്കണോമിക് കോഓപ്പറേഷൻ ഉച്ചകോടിയിൽ ചൈനീസ് പ്രസിഡന്റ് ഷി ജിൻപിങ്ങുമായി നടത്താനിരുന്ന കൂടിക്കാഴ്ചയും റദ്ദാക്കിയതായി അന്ന് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ചർച്ച ചെയ്തിട്ട് കാര്യമൊന്നുമില്ല എന്നായിരുന്നു അന്നത്തെ ട്രംപിന്റെ വാദം. എന്നാൽ റദ്ദാക്കിയെന്ന് പറഞ്ഞ അതേ കൂടിക്കാഴ്ചയിലാണ് ഇപ്പോൾ വലിയ ഇളവുകൾ പ്രഖ്യാപിച്ചിരിക്കുന്നത് എന്നതാണ് കൗതുകം. ഷിയുമായി നടത്തിയ കൂടിക്കാഴ്ചയെ ജി ടു എന്നായിരുന്നു ട്രംപ് വിശേഷിപ്പിച്ചത്. ഒരു മണിക്കൂർ നാൽപ്പത് മിനിറ്റ് നീണ്ടുനിന്ന ചർച്ചയുടെ ഫലമായി ചൈനയ്ക്ക് മേൽ ചുമത്തിയിരുന്ന ആകെ തീരുവ അൻപത്തിയേഴ് ശതമാനത്തിൽ നിന്ന് നാൽപ്പത്തിയേഴ് ശതമാനമായി കുറച്ചിട്ടുണ്ട്. ചൈനീസ് അനുബന്ധ കമ്പനികളിലേക്കുള്ള സാങ്കേതിക വിദ്യയുമായി ബന്ധപ്പെട്ട കയറ്റുമതി നിയന്ത്രണങ്ങൾ താൽക്കാലികമായി നിർത്തിവെക്കാൻ യു എസ് സമ്മതിച്ചതായും ചൈനീസ് വാണിജ്യ മന്ത്രാലയം അറിയിച്ചിരുന്നു. പകരമായി അമേരിക്കൻ കർഷകർക്ക് ആശ്വാസമേകിക്കൊണ്ട് സോയാബീൻ ഇറക്കുമതി തുടരാനും അപൂർവ ധാതുക്കളുടെ കയറ്റുമതിയിൽ ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങൾ ഒഴിവാക്കാനും ചൈന സമ്മതിച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ. ആര് ജയിച്ചു ആര് തോറ്റു എന്ന ചോദ്യത്തിലേക്ക് വന്നാൽ അതിന് ഒറ്റ വാക്കിലൊരു ഉത്തരമില്ലെന്ന് തന്നെ പറയേണ്ടി വരും. എന്നിരുന്നാലും ചില വസ്തുതകൾ കൂടി പറഞ്ഞു പോകാം. രണ്ടായിരത്തി പതിനേഴ് മുതൽ ചൈനയുമായി ട്രംപ് നടത്തുന്ന തീരുവ യുദ്ധത്തിന്റെ ഫലമായി ചൈനയുമായുള്ള വ്യാപാര കമ്മി കുറയ്ക്കാൻ സാധിച്ചു എന്നതാണ് അമേരിക്ക ഉണ്ടാക്കിയ നേട്ടമെന്നാണ് അന്താരാഷ്ട്ര വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. അതുതന്നെ മെക്സിക്കോ, വിയറ്റ്നാം, ചില ആസിയാൻ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി നടത്തിയതിലൂടെ നേടിയതാണെന്നാണ് അവർ പറയുന്നത്. അന്നും ഇന്നും ചൈനയ്ക്ക് മേൽ ചുമത്തുന്ന ഇറക്കുമതി തീരുവയുടെ ഭാരം മുഴുവൻ അനുഭവിച്ചത് അമേരിക്കൻ ഇറക്കുമതി മേഖലയും ഉപഭോക്താക്കളും മാത്രമായിരുന്നു.
നിലവിലെ ചർച്ച തന്നെ നോക്കൂ. അമേരിക്കയ്ക്ക് നേട്ടമായി പറയുന്നത് ചൈന സോയാബീൻ വാങ്ങാൻ സമ്മതിച്ചതും അപൂർവ ധാതുക്കളുടെ കയറ്റുമതിയിൽ നിയന്ത്രണങ്ങൾ ഒഴിവാക്കാനായതുമാണ്. പകരമായി ചൈനയ്ക്ക് മേലുള്ള തീരുവ അമേരിക്ക കുറച്ചു നൽകുകയും ചെയ്തു. മറ്റൊരു കാര്യം ഇവിടെ ശ്രദ്ധിക്കേണ്ടത് അമേരിക്കൻ ഇറക്കുമതിക്ക് മേലുള്ള പത്ത് ശതമാനം തീരുവ ചൈന തുടരുന്നു എന്ന കാര്യമാണ്. ചൈനയെ തീരുവ ഏർപ്പെടുത്തി ഭീഷണിപ്പെടുത്താൻ ശ്രമിച്ചപ്പോൾ അവർ സ്വീകരിച്ച നടപടികളിലൊന്ന് സോയാബീന്റെ ഇറക്കുമതി പതിയെ അവസാനിപ്പിക്കുക എന്നതായിരുന്നു. ട്രംപിന്റെ വോട്ട് ബാങ്കായ സോയാബീൻ കർഷകരായിരുന്നു അതിലൂടെ ഏറ്റവും അധികം ദുരിതം അനുഭവിച്ചത്. സോയാബീന്റെ ഏറ്റവും വലിയ കയറ്റുമതിക്കാരാണ് അമേരിക്ക, അതിന്റെ ഏറ്റവും വലിയ ഇറക്കുമതിക്കാർ ചൈനയും. അതുകൊണ്ട് തന്നെ ചൈനയുടെ നീക്കം അമേരിക്കയെ വൻതോതിലായിരുന്നു ക്ഷീണിപ്പിച്ചത്. മറ്റൊന്ന് ചൈന കുത്തകാവകാശം കൈയാളുന്ന അപൂർവ ധാതുക്കൾക്ക് ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങളായിരുന്നു. ഇപ്പോഴെന്താണ് സംഭവിച്ചത്? ട്രംപ് ഏർപ്പെടുത്തിയ തീരുവകൾ അദ്ദേഹം തന്നെ പിൻവലിച്ചിരിക്കുന്നു. അതായത് താൻ തുടങ്ങിവെച്ച തീരുവ യുദ്ധത്തിൽ ട്രംപ് തന്നെ അയവ് വരുത്തിയിരിക്കുന്നു. ചൈനയോ അവരെങ്ങനെയാണോ നേരത്തെ ഉണ്ടായിരുന്നത് അതുപോലെ തന്നെ തുടരുകയും ചെയ്തു. അപൂർവ ധാതുക്കൾ, നിലവാരമുള്ള സാങ്കേതിക വിദ്യ എന്നിവയുടെ ഉൽപ്പാദകരെന്ന നിലയിൽ ചൈനയ്ക്കുള്ള ആഗോള സ്വാധീനത്തിൽ തെല്ലും ഇടിവ് വരുത്താൻ അമേരിക്കയ്ക്കോ ട്രംപിനോ സാധിച്ചിട്ടില്ല എന്ന് ചുരുക്കം.